Hi guys, Bigg Boss season 7 day 5. ഇന്നത്തെ രാവിലത്തെ വീക്ക്ലി ടാസ്ക്. Akbar ഇന്നത്തെ താരം. 37 പോയിന്റ് ആയിട്ട് Akbar വിൻ ചെയ്ത് പണിപ്പുരയിൽ പോയി സാധനങ്ങൾ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് താഴെയാണ് ആര്യൻ, 36 പോയിന്റ്സ്. ആര്യൻ ഒരു ഭാഗ്യക്കേടുണ്ട്, ഒരു ലക്കില്ല. സംഭവം എല്ലാത്തിനും പുള്ളിക്കാരൻ ഫിസിക്കൽ ആക്ടിവിറ്റിയിലും സ്കോർ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളോടും റിയാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങ് കേറി വരുന്നില്ല. 500 ലക്ഷറി പോയിന്റ്സിന് Akbar പണിപ്പുരയിൽ പോയി സാധനങ്ങൾ എടുത്തു. Akbar വിൻ ചെയ്തോണ്ട് തന്നെ Akbarന്റെ സാധനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതായത് Akbarന്റെ ഡ്രസ്സും പിന്നെ കുറച്ച് ഫുഡും, ഒരാൾക്ക് കഴിക്കേണ്ട ഫുഡ്. Akbarന് വേണമെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ എടുത്തില്ല, പുള്ളിക്കാരൻ ഫുഡാണ് എടുത്തിട്ട് വന്നത്. ഉറപ്പായിട്ട് ഈ ഒരു മുന്നോട്ട് വരും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു സാധ്യതയിലോട്ട് വഴിയൊരുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൺസിഡർ ചെയ്യുന്ന ഒരാളാണ് Akbar. നല്ല കിടിലൻ ഗെയിമറാണ് Akbar. നന്നായിട്ട് ഫിസിക്കൽ ടാസ്കും ചെയ്യും, മെന്റൽ ഗെയിം നല്ലോണം വർക്കൗട്ട് ചെയ്യും. ഡേ 4-ല് ബോൾ ഗെയിമിന് ശേഷം ഒരു സ്വാപ്പ് ചെയ്യാൻ, ഡെസ്റ്റിനി ബോൾ കൈ കിട്ടിയിട്ട് സ്വാപ്പ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. പുറത്ത് രാത്രി കിടന്നുറങ്ങുന്ന 4 നോമിനേറ്റഡ് ആയ കണ്ടസ്റ്റൻസിൽ ഒരാൾ ഉള്ളിൽ കയറ്റാനും ഒരാളെ തിരിച്ച് സ്വാപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടി. Shanavasനെ ഉള്ളിൽ കയറ്റി. അതിന്റെ കാരണം Akbar പറയുന്നുണ്ട്, അങ്ങനെ അവൻ ഈ ഒരു ടാസ്ക് വിൻ ചെയ്ത് കയറി വരണ്ടെന്ന് പറയുന്നുണ്ട്. Shanavas അങ്ങനെ ഒരു ഗെയിം കളിച്ച് സംഭവമാക്കി ഉറക്കം പിടിച്ചു നിന്നിട്ട് നല്ല ടാസ്ക് തീർത്ത് വരുന്നത്. കൂടെയുള്ള 3 പെമ്പിള്ളേർ ഇമോഷണലി കൺവിൻസ് ചെയ്ത് സ്നേഹത്തിന്റെ കാർഡ് ഇറക്കിയിട്ടാണ് പുള്ളിക്കാരൻ സുഖമായി ഉറങ്ങുന്നത്. ഇതൊരു വലിയ ടാസ്ക്കാണ്, അത് കയറി വരണ്ട എന്നുള്ള സംഭവം Akbar പറയുന്നുണ്ട്. അതും ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം Shanavas പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല 2 ദിവസം, കൂടെയുള്ളവർ എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ ഉറങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവര് ചോദിക്കുന്നത്, കൂർക്കം വലിക്കുന്നുണ്ടായില്ല, കണ്ണടച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ പറയുമ്പോ ഞാൻ നല്ല നടനല്ലേ എന്ന് പറയുന്നുണ്ട്. Shanavas നല്ല ഗെയിമറാണ്, അതുകൊണ്ട് തന്നെയാണ് Akbar Shanavasനെ ടാർഗറ്റ് ചെയ്യുന്നത്. സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് എങ്ങനെ കൺവിൻസ് ചെയ്യാം, ആൾക്കാരെങ്ങനെ ഒരു മാനിപ്പുലേറ്റഡ് ആക്കാന്നൊക്കെ അറിയാം. ഇനിയാന്ന് നടന്ന Anumolന്റെ കേസ് തന്നെ, ഈ ഒരു പ്രശ്നം നടന്ന Anumol കരഞ്ഞു എന്ന് പറഞ്ഞപ്പോ പ്രശ്നമാവെന്ന് കണ്ടപ്പം Shanavas Anumolോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലെൻ്റെ അനിയത്തിമാരോടും പെങ്ങന്മാരോടും ഒക്കെ ചെയ്യുന്ന ഒരു കുസൃതിയാണ് ചെയ്തത്, അല്ലാതെ നിന്നെ മോശക്കാരി ആക്കിയതല്ല പറയുന്നുണ്ട്. എന്ന് വെച്ചാല് നമ്മൾ സ്വന്തം ആൾക്കാരല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ കളിയാക്കുന്നത്, അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ചാടിക്കുന്നതെന്നുള്ള ഒരു രീതിയിൽ Shanavas അത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് കയറി വന്ന അപ്പാനി Akbarുമാണ് അത് പൊളിക്കുന്നത്. Anumol ഡോക്ടർമാരെ കുറിച്ച് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് നീ ഇങ്ങനെയല്ലേ പറഞ്ഞത് പറഞ്ഞപ്പം Shanavas പറഞ്ഞു അതേ പറഞ്ഞ്. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുമ്പോൾ Shanavas പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഗെയിം കളിച്ചുകൊണ്ട് തന്നെ Shanavasനെ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആൾക്കാർ പറ്റിച്ച് ചീറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് Anumolന്റെ കേസും. പിന്നെ ഈ രാത്രിത്തെ എവിക്ഷൻ ടാസ്കിലെ സംഭവം പരിപാടികളെല്ലാം കൊണ്ട് ഹൗസ് മേറ്റ്സിന്റെ എല്ലാവരുടെയും ഒരു ഫോക്കസ് സർക്കിളില് Shanavas വന്നിട്ടുണ്ട്. അത് അവിടെ വരുമ്പോൾ തന്നെ സ്ക്രീനിലും വരുമല്ലോ, സ്ക്രീൻ ടൈം കൂടുതൽ കിട്ടും. അപ്പൊ നെഗറ്റീവ് കളിച്ചിട്ടായാലും സ്ക്രീൻ ടൈം എടുക്കാനാണ് Shanavasന്റെ പരിപാടി. ആ ഗെയിം പ്ലാൻ പൊളിച്ചെടുക്കലാണ് Akbarന്റെ ഉദ്ദേശം. അതാണ് Anumolന്റെ കേസിലും ഇന്നലത്തെ രാത്രിത്തെ ഈ എവിക്ഷൻ ടാസ്കിലൊക്കെ Akbar അത് പൊളിച്ച് സ്വാപ്പ് ചെയ്ത് രജിതാട്ടിന്റെ ടാസ്കിലിട്ട് Shanavas ഇനെ ഇന്നാക്കി. Akbar കുറച്ചും കൂടെ എല്ലാവരും കൺസെൻട്രേറ്റീവായി ചിന്തിക്കുന്നുണ്ട്, കുറച്ചുകൂടെ മെന്റൽ ഗെയിം കളിക്കുന്നുണ്ട്, നല്ലൊരു പ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇൻ ടേൺ അനീഷിലേക്കുള്ള ഫോക്കസ് ആണ് ശരിക്കും പറഞ്ഞാൽ പോയത്. അനീഷ് ശരിക്കും പറഞ്ഞാൽ നടന്നിട്ടും ഇങ്ങനെ ആൾക്കാരെ ചൊറിഞ്ഞും ഉണ്ടാക്കിയ ഒരു ഫോക്കസ് ടോട്ടലി പോയി. കാരണം ബീബി എന്നെ പുതിയ ടാസ്ക് വെച്ചു, അപ്പൊ ആൾക്കാർ മൊത്തം ടാസ്കിൽ കോൺസെൻട്രേറ്റഡ് ആയി. അനീഷിന്റെ ആളെ ഹൗസ് മേറ്റ്സ് അത്ര ശ്രദ്ധിക്കുന്നില്ല. എന്തൊക്കെ ചൊറിയാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം, ആ ചൊറിയലിന് ആൾക്കാർ ചെറുതായി പിടിക്കുന്നുണ്ട് എന്നല്ലാതെ വലുതായ ഒരു ശ്രദ്ധ പോകുന്നില്ല. മുന്നത്തെ സീസണിൽ റോബിൻ ചെയ്ത ആ ഒരു സ്ട്രാറ്റജി സംഭവം ഉണ്ടല്ലോ, ചൊറിഞ്ഞു പോയി നടക്കുക എന്നുള്ള ആ സംഭവം മാറ്റി പിടിക്കേണ്ട സമയം. ടാസ്ക് കൂടുതൽ ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ആയാലേ ഇനി കൂടുതൽ സ്ക്രീൻ ടൈം കിട്ടുള്ളൂ. ബിബി ഇതുവരെയുള്ള സീസൺ പോലെയല്ല, ഇത് ഏഴിന്റെ പണി തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കേ പണി കിട്ടുന്നുണ്ട് ഇവർക്ക്. മാത്രമല്ല കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം അവർ ആക്ടിവിറ്റീസ് കൂടുതൽ കൊടുക്കുന്നുണ്ട് തന്നെ ആൾക്കാരുടെ ഗെയിം ഓൺ ആയി വരുന്നുണ്ട്. വളരെ കുറച്ച് പേര് ഇപ്പോഴും ഒന്നും ചെയ്യാതെ അനങ്ങാതിരിക്കുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും കയറി ഗെയിമിലോട്ട് കയറി. ബിബി ഗെയിം കളിക്കാനും കപ്പ് മേടിക്കാനും ആഗ്രഹമുള്ളതും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ട്, അല്ലാണ്ട് വെറുതെ ഒരു ഷോ ഓഫ് കാണിക്കുക, സ്നേഹത്തിന്റെ കവറിങ് കൊടുക്കുക, എന്നിട്ട് ആൾക്കാരെ പറ്റിക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഈ സീസണിലില്ല. കുറച്ചുകൂടെ ഓപ്പൺ ആണ് കണ്ടസ്റ്റൻസ് എല്ലാവർക്കും. ഈ ഫുഡിന്റെ കാര്യം ഡിസ്കഷൻ വരുമ്പം ഓരോ ആൾക്കാരും ഓരോ അഭിപ്രായം പറയുന്നുണ്ട്. 690 പോയിന്റ്സിന്റെ ഫുഡ് എടുത്തിട്ടുണ്ട്, പക്ഷെ 500 പോയിന്റ്സ് ഇവർക്കുള്ളൂ, 190 പോയിന്റ്സ് തിരിച്ചു കൊടുക്കണം. അപ്പൊ ആൾക്കാർ ഏത് ഒഴിവാക്കണം, ഏത് നമ്മളെ കൂട്ടത്തിൽ വെക്കണം എന്നുള്ള ചർച്ച നടക്കുവായിരുന്നേ. അപ്പൊ ഡോക്ടർ ജോസഫിൻ ബിന്നി കയറി വന്ന് പറയുന്നുണ്ട്, ഈ വെജ് ബർഗർ വേണം നമുക്ക് ഒഴിവാക്കാം, ഇവർക്ക് വേണമെങ്കിൽ ചിക്കൻ ബിരിയാണിയിലെ ചിക്കൻ മാറ്റി വെച്ച് റൈസ് കഴിക്കാലോ എന്ന് പറയുന്നുണ്ട്. ജിസേലിനും ശൈത്യക്കും വെജ് മാത്രമേ അവർ കഴിക്കാറുള്ളൂ എന്ന് അറിയാം. കാരണം കിച്ചൺ ടീമിലുള്ള ആളും കിച്ചണിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളും അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അപ്പൊ പുള്ളിക്കാരിയാണ് കയറി വന്നത് പറയുന്നത്. അത് അപ്പൊ തന്നെ ആര്യം പൊക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സെൽഫിഷ് സംഭവത്തിനൊന്നും ആവശ്യമില്ല, ഷോ ഓഫ് സംഭവത്തിനൊന്നും ആവശ്യമില്ല എന്ന് ആര്യം കയറി പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ആര്യം കയറി പൊളിക്കുന്നുണ്ട്. അത് നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ അതങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെജ് വെക്കാന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങ് പോട്ടി. പക്ഷെ അത് പുള്ളിക്കാരിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആര്യം പൊളിക്കുന്നുണ്ട്. ബിന്നിക്ക് പുറത്ത് നല്ല പേരുണ്ട്, സീരിയലിൽ അഭിനയിച്ച ആൾക്കാർ ഒരുപാട് ആരാധകരുണ്ട്. പിന്നെ ആ പുള്ളിക്കാരിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്ത് ബിഗ് ബോസിൽ ബിബിയിൽ അങ്ങ് ഷോ ഓഫ് ചെയ്യാന്ന് വെച്ച് വന്നതാണ്. പക്ഷെ ഏഴിന്റെ പണിയായോണ്ട് തന്നെ ഡ്രസ്സൊന്നും ആർക്കും കിട്ടാത്തതുകൊണ്ട് പുള്ളിക്കാരിക്ക് അങ്ങ് പുറത്ത് വന്ന ആ ഒരു ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്നില്ല. അതിങ്ങനെ പുറത്ത് വന്ന് കാണിക്കാനുള്ള ശ്രമമാണ്. അതെല്ലാരും ചേർന്ന് പൊളിച്ചിട്ടുണ്ട്. Akbar അതിനുശേഷം പറയുന്നുണ്ട്, കിച്ചൺ ടീമിൽ ഉള്ള ആളാണ്, ഇതിനെ കുറിച്ച് അറിയാം, ഇന്നെ കഴിക്കുള്ളൂ അറിയാം, എന്നിട്ടാണ് ഇത് പറയുന്നെങ്കിൽ അതൊരു മണ്ടത്തരല്ല, വേണം വെച്ച് പറഞ്ഞാന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കാരുടെയും ഉള്ളു കുറച്ചും കൂടെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളും കുറച്ചും കൂടെ ബെറ്റർ ആയി വരുന്നുണ്ട്. ഇന്നലെ തന്നെ Renusudhi woman card, victim card, വിധവാ കാർഡൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. Akbar എന്നെ സെപ്റ്റിക് ടാങ്ക് വിളിച്ചോണ്ട് പ്രതിനിധീകരിക്കുന്ന ഇത്രയും ആൾക്കാരെല്ലാം അവഹേളിക്കുന്നതാണെന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ അനുമോൾ പറഞ്ഞു, അങ്ങനെ ആരെയും പറഞ്ഞിട്ടില്ല, ഒരാളെ ഉദ്ദേശിച്ചിട്ടും അല്ല പറഞ്ഞത്, ആ പരിപാടി നടക്കൂല എന്നുള്ള സംഭവം അപ്പൊ തന്നെ അനുമോൾ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് അനുമോൾ കുറച്ച് ബെറ്റർ ആയി വരുന്നുണ്ട്.
Anumol ഒരു എക്സ്ട്രാ സെൻസിറ്റീവ് ആയ ഒരു കുട്ടിയാണ്. പുള്ളിക്കാരി പറയുന്നുണ്ട്, വീട്ടിലാണ് ഞാൻ കരയേണ്ട സമയത്ത് കരയും, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കും, ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടും. എന്നുവെച്ചാൽ എല്ലാത്തിനോടും ഒരു റിയാക്ടിവിറ്റി കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. ഗെയിം എന്താണ് മനസ്സിലായി, ആ സംഭവത്തിനോട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദില നൂറേന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് അനുമോള് പറയുന്നുണ്ട് Akbar-ന്റെ നോട്ടൊന്നും ശരിയല്ല പറയുന്നുണ്ട്. എന്നുവെച്ചാൽ രണ്ടു മൂന്ന് കിലോ കൊളുത്തി കൊടുക്കുക, കുറച്ച് ഗ്യാങ് ഉണ്ടാക്കുക, കുറച്ചൊരു ആൾക്കാരെ കൂട്ടുക, സപ്പോർട്ടാക്കുന്ന പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോളും ചെയ്യുന്നുണ്ട്, ഗെയിമിലോട്ട് കയറുന്നുണ്ട്. രേണു സുധി പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള സംഭവം മാക്സിമം മാർക്കറ്റ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോ കഴിഞ്ഞു. ഒരു പുതിയതായ ഒരു സ്വന്തമായ ഒരു ഗെയിം ഇറക്കുവോ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയ ഒരു എതിർപ്പ് വരുമ്പോൾ അതിനോട് റിയാക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. ഇപ്പൊ അനുമോളോട് തന്നെ അത് കഴിഞ്ഞപ്പോ നിർത്തി, അല്ലാതെ അതിന് കുറച്ചും കൂടെ പിടിച്ചു കയറി നിന്ന് കൂടുതൽ സംസാരിക്കുന്ന പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല രേണുസുധിനെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല. ഇത്രയും നെഗറ്റിവിറ്റി ആയി കയറുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു രേണുസുധി. പക്ഷെ ആരും പുള്ളിക്കാരനെ ടാർഗറ്റ് ചെയ്യുന്നില്ല. വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ. അത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തീർന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് വിഷയങ്ങളില്ല റിയാക്ട് ചെയ്യാനും കണ്ടന്റ് കൊടുക്കാനും. സ്ക്രീൻ ടൈമിൽ ഒരു വിഷയം വരുന്നില്ല. പിന്നെ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ വളരെ പുവറാണ്. പുള്ളിക്കാരി ഓടിപ്പോയി ചെയ്യോ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അപ്പൊ എത്ര ദിവസം ബിബിയിൽ പുള്ളിക്കാരി നിൽക്കുന്നു കണ്ടറിയണം. ഇനി കളിച്ചു തുടങ്ങിയാലും മതി. നിങ്ങൾക്ക് Akbar-നെ കുറിച്ചും Shanavas-നെ കുറിച്ചും ബിന്നിനെ കുറിച്ചും ആര്യനെ കുറിച്ചും രേണുസുധി, അനുമോൾ, അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ. മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാന്നും കൂടെ പറയണേ. അപ്പൊ അത്രയേ ഉള്ളൂ. ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. റിവ്യൂ, റിയാക്ഷനോ സോഷ്യൽ ഇഷ്യൂ ആയി നെക്സ്റ്റ് ടൈം കാണാം. അതുവരെ ബൈ ബൈ.